യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ബിജെപിയുമായി ചേർന്ന് കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്നതായി സിപിഐ മുൻ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
ലോകത്തിലെ മുതലാളിത്തം സമ്പത്തിന്റെ കേന്ദ്രീകരണത്തിന് വേണ്ടി പുതിയ പുതിയ അടവുകളും തന്ത്രങ്ങളും ആവിഷ്കരിക്കുമ്പോൾ, ആ അടവുകളും തന്ത്രങ്ങളും പൊതുപ്രവർത്തകരുടെ ജീവിതത്തെയും ബാധിക്കുന്ന ഒരവസ്ഥ പലയിടത്തും വരുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ അതിനെ തിരുത്താനും നേരിടാൻ കഴിയൂ. അങ്ങനെ തിരുത്താനും നേരിടാനും നമ്മൾ പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ വി.കെ. മോഹനെ പോലുള്ള ധീരരായ സഖാക്കൾ, നമുക്ക് മുമ്പേ നമ്മളെ കൈവിട്ട് പോയ പഴയ ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവരൊന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് അവർക്ക് വേണ്ടിയായിരുന്നില്ല, ഈ നാടിന് വേണ്ടി. ഈ കേരളം എന്ന് പറയുന്ന നാടിനെ കേരളമാക്കിയത്, അഭിമാനത്തോടെ പറയാം, നമുക്ക് മുമ്പേ നടന്ന ഒരുപാട് നല്ല മനുഷ്യർ എല്ലാം സമൂഹത്തിന് വേണ്ടി അർപ്പിച്ച്.
സിപിഐ നേതാവായിരുന്ന വി.കെ. മോഹനൻ ചരമവാർഷികാനുസ്മരണം അന്തിക്കാട് ചടയൻമുറി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം വി.എസ്. സുനിൽകുമാർ അധ്യക്ഷനായി. കെ.പി. രാജേന്ദ്രൻ, സി.എൻ. ജയദേവൻ തുടങ്ങിയവർ സംസാരിച്ചു.